Vachanam Thiruvachanam.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ച് വരണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശ്വരേറ്റ സ്നേഹമുള്ള സഹോദരരെ, പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ 7-ാമത്തെ അധ്യായത്തിൽ 36-ാമത്തെ Thiruvachanam, പ്രഭാഷകൻ 7:36, ഓരോ പ്രവൃത്തിയും ചെയ്യുമ്പോൾ ജീവിത അന്തത്തെപ്പറ്റി ഓർക്കണം, എന്നാൽ നീ പാപം ചെയ്യുകയില്ല. ഓരോ പ്രവൃത്തിയും ചെയ്യുമ്പോൾ ജീവിത അന്തത്തെപ്പറ്റി ഓർക്കണം, എന്നാൽ നീ പാപം ചെയ്യുകയില്ല. മരണത്തെക്കുറിച്ചുള്ള ചിന്ത നമ്മളെ പാപത്തിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാനായിട്ട് സഹായിക്കുന്നു. മരണം, നമ്മൾ എവിടേക്ക് പോകുന്നു എന്നുള്ളതിനെക്കുറിച്ചുള്ള അവബോധം, എങ്ങനെ പോകണം എന്നുള്ള ഒരുക്കത്തിലേക്ക് നമ്മളെ എത്തിക്കുന്നു. ഈശോ തന്നെപ്പറ്റി തന്നെ ആവർത്തിച്ച് പറയുന്നതായിട്ട് നമ്മൾ യോഹന്നാൻ 7-ലും മറ്റും വായിക്കുന്ന ഒരു വചനഭാഗമാണല്ലോ. ഞാൻ എവിടെ നിന്ന് വരുന്നുവെന്നും എങ്ങോട്ട് പോകുന്നുവെന്നും എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ പോകേണ്ടതുപോലെയാണ് പോകുന്നത്. ഞാൻ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ എൻ്റെ ഓരോ നിമിഷവും അതനുസരിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്, പ്രവർത്തിക്കുന്നത് എന്നാണ് ഈശോ അത് അർത്ഥമാക്കുന്നത്. നമ്മൾ സ്ഥലത്തേക്ക് പോകുമ്പോൾ, സ്കൂളിലേക്ക് പോകുമ്പോൾ ഒരു വിദ്യാർത്ഥി പോകുന്ന പോലെയല്ല കൂട്ടുകാരെ കാണാൻ പോകുമ്പോൾ. നെടുമ്പാശ്ശേരിയിലേക്ക് ഫ്ലൈറ്റ് കയറാനായിട്ട് വിദേശ രാജ്യത്തിലേക്ക് പോകുമ്പോൾ ഇറങ്ങിത്തിരിക്കുന്നൊരു വ്യക്തി ഒരുങ്ങിപ്പോകുന്ന പോലെയല്ല ചന്തയിലേക്ക് പോകുമ്പോൾ ഒരുങ്ങിപ്പോകുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതം ഒരു യാത്രയാണ്. അത് മരണത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. മരണത്തിലൂടെ കടന്ന് നെടുമ്പാശ്ശേരിയിൽ നിന്ന് ഫ്ലൈറ്റ് കയറി വിദേശ രാജ്യത്തേക്കാണ് പോകുന്നത് എന്നറിയാവുന്ന കൊണ്ട് നെടുമ്പാശ്ശേരിയിലേക്ക് പോകുമ്പോൾ തന്നെ അതിൻ്റെതായ ഒരുക്കമുണ്ട്. വസ്ത്രവിധാനത്തിലും വേഷത്തിലും കൈ കരുതിയിരിക്കുന്ന ലഗേജിലും രീതിയിലും പറഞ്ഞു പോകുന്നിടത്തും ആൾക്കവിടെ യാത്ര പറയുന്ന സംസാരിക്കുന്നതെല്ലാം വ്യത്യാസമുണ്ട്. ആ രാജ്യത്ത് ചെല്ലുമ്പോൾ സഹായകമാകാനായിട്ട് ഇടവരാവുന്ന കാര്യങ്ങൾ കരുതിയിരിക്കും. അവിടെയുള്ള സുഹൃത്തുക്കളുടെ ഫോൺ നമ്പർ, അഡ്രസ്സുകൾ, അവിടുത്തെ കറൻസി എല്ലാം എന്ന് പറഞ്ഞതുപോലെ മരണത്തിൻ്റെ എയർപോർട്ടിലൂടെ കടന്ന് നമ്മൾ സ്വർഗത്തിലേക്ക്, നിത്യതയിലേക്കാണ് പോകുന്നത്. ആ ബോധ്യമുള്ളൊരു വ്യക്തി ഈ ഭൂമിയിൽ ഈ യാത്ര നിർവഹിക്കുമ്പോൾ അതിൻ്റെതായ ഒരുക്കമുണ്ടാവും ഓരോ നിമിഷവും എന്നാണ് അതിൻ്റെ സൂചന. അതുകൊണ്ട് നമ്മൾ മരണത്തെക്കുറിച്ചുള്ള ചിന്തയും അനുതാപത്തിൻ്റെ ചിന്തയും ഒരുമിച്ച് വരുന്നത് കൊണ്ട് സിറോ മലബാർ സഭയുടെ ആരാധനാക്രമത്തിൽ നോയമ്പ് കാലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിൻ്റെ തലേ വെള്ളിയാഴ്ച മരിച്ചവരുടെ ഓർമ്മ ആചരിക്കുന്നത് നമുക്കറിയാം. മരിച്ചവരുടെ ഓർമ്മ, മരിച്ചവരെ ഓർത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നമ്മുടെ തന്നെ മരണത്തെക്കുറിച്ച് ഓർമ്മിക്കുകയും ചെയ്യുന്നു. അങ്ങനെ മരണത്തെക്കുറിച്ചുള്ളൊരു അനുസ്മരണം എടുത്തുകൊണ്ടാണ് നോയമ്പിൻ്റെ ആദ്യ ദിവസങ്ങളിലേക്ക് കടക്കുവാൻ സഭ തൻ്റെ മക്കളെ അനുവദിക്കുന്നത്. മരിച്ചവരെക്കുറിച്ചുള്ള ഈ അനുസ്മരണത്തിനകത്ത് രണ്ട് തരത്തിൽ അതിന് ഫലസിദ്ധിയുണ്ട്. ഒന്ന്, മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവർക്കത് ആശ്വാസമായിട്ട് ഭവിക്കുന്നു. അപ്പം മരണത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ മരിച്ചവരാണ് നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം. നമ്മുടെ മരണത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നുണ്ട്, ഒപ്പം നമ്മൾ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അത് അവർക്ക് വലിയ ആശ്വാസനായിട്ട് ഭവിക്കുന്നു എന്നുള്ളത് സഭയുടെ ആഴപ്പെട്ട ഒരു പ്രബോധനവും വലിയ ഒരു പാരമ്പര്യവുമാണ്. മരിച്ചവർക്ക് വേണ്ടി കുർബാന അർപ്പിക്കുക, ഒപ്പീസിയിൽ പ്രാർത്ഥിക്കുക, ഈശോയുടെ 5 തിരുമുറിവുകളെ ധ്യാനിച്ചുകൊണ്ട് 5 സ്വർഗസ്ഥനായ പിതാവേ, നന്മ നിറഞ്ഞ മറിയമേ, ത്രിസ്വത്തിൽ പ്രാർത്ഥിക്കുക, അങ്ങനെയുള്ള ഭക്തകൃത്യങ്ങളൊക്കെ പരമ്പരാഗതമായിട്ട് നമുക്കുള്ളതാണ്. അതുവഴി മരിച്ചവർക്ക് ആശ്വാസം കിട്ടുന്നു, ശുദ്ധീകരണ സ്ഥലത്തിൽ ഉള്ളവർക്ക് ആശ്വാസം ലഭിക്കുന്നു എന്നുള്ളത് നമ്മുടെ വിശ്വാസ അനുഭവമാണ്. പുണ്യവാന്മാരുടെ ഐക്യത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നുവെന്ന് വിശ്വാസ പ്രമാണത്തിൽ നമ്മൾ ചൊല്ലുന്നുണ്ട്. ആ പുണ്യവാന്മാരുടെ ഐക്യമെന്ന് പറയുന്നത് 3 ഘടകങ്ങൾ ഉൾച്ചേർന്ന് നമുക്കറിയാം. വിജയസഭയാകുന്ന വിശുദ്ധരുടെ സമൂഹ സ്വർഗത്തിലുള്ളവർ, സമരസഭയാകുന്ന ഭൂമിയിലുള്ള വിശ്വാസികൾ സഭ, വീണ്ടും സഹനസഭ, നമുക്കറിയാം ശുദ്ധീകരണ സ്ഥലത്തിൽ സഹനത്തിലായിരിക്കുന്നവർ. ഈ 3 ഗണങ്ങളും തമ്മിൽ ഒറ്റ കൂട്ടായ്മയാണ്. ഈ 3 കൂട്ടരും ഇപ്പോൾ മൂന്നായിട്ടായിരിക്കുന്നുവെങ്കിലും ഇവരെല്ലാവരും ഒന്നായിരിക്കുന്ന ഒരു ദിവസം വരും. സ്വർഗത്തിൽ എല്ലാവരും ഒന്നായിട്ട് തീരണം. അതുകൊണ്ടാണ് പുണ്യവാന്മാരുടെ ഐക്യത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നുവെന്ന് നമ്മുടെ വിശ്വാസ പ്രമാണത്തിൽ ഏറ്റു ചൊല്ലുന്നത്. ഇപ്പോൾ നോയമ്പിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ നമ്മുടെ തന്നെ ജീവിതത്തിൻ്റെ അനുതാപത്തിലൂടെയുള്ള വിശുദ്ധീകരണത്തിന് സഹായമാകുവാൻ വേണ്ടിയിട്ടാണ് രണ്ടാമത്തെ അർത്ഥതലത്തിൽ ഈ മരിച്ചവരുടെ ഓർമ്മ തിരുനാൾ സഭ അങ്ങനെ ആചരിക്കുന്നത്. ഈ രണ്ട് ചിന്തകളെപ്പറ്റി ചിന്തിക്കുമ്പോൾ നമുക്ക് ഇന്ന് ഈ ഒരു സെഷനിൽ മരിച്ചവർക്ക് ആശ്വാസം കൊടുക്കുവാൻ അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വം, അതേക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. അതിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് നമ്മൾ ഈ കഴിഞ്ഞ സെഷനുകളിൽ ഈ വേദിയിൽ പാപത്തിൻ്റെ ഭവിഷ്യത്തുകളെ പറ്റി ചിന്തിച്ചപ്പോൾ ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്നുള്ള ആ ഒരു വചന പരാമർശനം യോഹന്നാൻ 1:29 അതിനെക്കുറിച്ച് സഭയുടെ ഔദ്യോഗികമായ മതബോധന ഗ്രന്ഥത്തിൽ ഈ ലോകത്തിൻ്റെ പാപം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആദ്യ മാതാപിതാക്കളുടെ പാപം, പിന്നെ വന്ന സകല മനുഷ്യരുടെയും പാപവും ചേർന്ന് ഈ ലോകത്തിൽ ഉളവായിരിക്കുന്ന ഒരു പാപത്തിൻ്റെ അവസ്ഥയാണ്, പൈശാചികമായ സ്വാധീനത്തിൻ്റെ ഒരു അവസ്ഥയാണ് എന്ന് കാണുകയുണ്ടായി. അവിടെ നമ്മൾ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ച് മൂന്ന് തലങ്ങളിലാണ്, മേഖലകളിലാണ് ഈ ഒരു സ്വാധീനം പൈശാചിക സ്വാധീനം കയറി കിടക്കുന്നത് കാണുകയുണ്ടായി. വ്യക്തിപരമായ തലത്തിൽ, ഭൗതികമായ വസ്തുവകകളുടെ തലത്തിൽ, തലമുറകളിലേക്കും, നിൻ്റെ സന്തതിയിലേക്ക്, തലമുറകളിലേക്ക്. അപ്പോൾ തലമുറകളിലേക്ക് വരുന്ന സ്വാധീനമെന്ന് പറയുമ്പം അത് രണ്ട് തലം വീണ്ടുമുണ്ട്. ഒന്ന്, ഇനി വരും തലമുറകൾ, മുന്നോട്ട് നമ്മളെ പിന്തുടർന്ന് വരാനുള്ള തലമുറകൾ, മക്കൾ, മക്കളുടെ മക്കൾ, അങ്ങനെ. രണ്ടാമത് പുറകോട്ട് നോക്കിയിട്ട് ഇതുവരെ നമുക്ക് മുമ്പേ പോയ തലമുറകൾ. യെശയ്യാ 61 4-ാം വാക്യത്തിൽ തലമുറകളായി ഉണ്ടായ വിനാശങ്ങൾ അവർ പരിഹരിക്കും എന്ന് വായിക്കുന്നുണ്ട്. തലമുറകളായി ഉണ്ടായ വിനാശങ്ങൾ പരിഹരിക്കുന്നത് ഈശോയുടെ ഈ പരിഹാര ബലിയിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് ദൈവരാജ അനുഭവത്തിലേക്ക് വരുന്ന വ്യക്തികൾക്കുള്ളൊരു വചന വാഗ്ദാനമാണ്. അപ്പോൾ ആ ഒരു പശ്ചാത്തലവും കൂടി എടുത്തുകൊണ്ട് വേണം നമ്മൾ മരിച്ചവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാനായിട്ട്. അപ്പോൾ ആ ഒരു കാര്യം നമുക്ക് മനസ്സിൽ സൂക്ഷിക്കാം. വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഡയറി നമുക്ക് സുപരിചിതമാണ്. ഈ ഡയറിയിൽ ആദ്യ ഭാഗത്ത് 20-ാമത്തെ നമ്പർ ഖണ്ഡികയിൽ ഫൗസ്റ്റീന പങ്കുവെക്കുന്ന ചില ശുദ്ധീകര ആത്മാക്കളുടെ അനുഭവങ്ങളുണ്ട്. നമ്മൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇവിടെ ഫൗസ്റ്റീന ഇങ്ങനെ എഴുതിയിരിക്കുകയാണ്: ആർക്കെല്ലാം വേണ്ടി ഞാൻ പ്രാർത്ഥിക്കണമെന്നുള്ളത് അടുത്ത രാത്രി എന്നെ അറിയിക്കാമെന്ന് ഈശോ പറഞ്ഞു. പിറ്റേ രാത്രിയിൽ എൻ്റെ കാവൽ മാലാഖയെ ഞാൻ കണ്ടു. തന്നെ അനുഗമിക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. ഒരു നിമിഷ നേരം കൊണ്ട് തീ നിറഞ്ഞതും പുക കൊണ്ട് മൂടിയതുമായ ഒരു സ്ഥലത്ത് ഞാൻ എത്തി. അവിടെ പീഡ അനുഭവിക്കുന്ന അനേക ആത്മാക്കളെ ഞാൻ കണ്ടു. അവർ വളരെ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അത് അവർക്ക് യാതൊരു പ്രയോജനവും ചെയ്തിരുന്നില്ല. നമുക്ക് മാത്രമേ അവരെ സഹായിക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. അവിടെ ചുറ്റിലും എരിഞ്ഞുകൊണ്ടിരുന്ന ജ്വാലകൾ എന്നെ ഒട്ടും തന്നെ സ്പർശിച്ചില്ല. ഒരു നിമിഷത്തേക്ക് പോലും എൻ്റെ കാവൽ മാലാഖ എന്നെ വിട്ടുപിരിഞ്ഞില്ല. എന്താണ് അവിടെ ഏറ്റവും വലിയ പീഡയെന്ന് ഞാൻ അവരോട് ചോദിച്ചു. ദൈവത്തിനായുള്ള ദാഹമാണ് അവിടെ ഏറ്റവും വലിയ പീഡയെന്ന് അവർ ഏകസ്വരത്തിൽ എനിക്ക് മറുപടി നൽകി. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ മാതാവ് സന്ദർശിക്കുന്നത് ഞാൻ കണ്ടു. സമുദ്രതാരം എന്നാണ് മാതാവിനെ ആത്മാക്കൾ വിളിച്ചിരുന്നത്. അമ്മ അവർക്ക് സമാധാനം നൽകുന്നു. അവരുടെ കൂടെ കുറച്ച് സമയം കൂടി സംസാരിക്കാൻ ഞാൻ ആഗ്രഹിച്ചു. എന്നാൽ എൻ്റെ കാവൽ മാലാഖ അവിടെ നിന്ന് പോകാൻ സമയമായി എന്ന് അടയാളം കാണിച്ചു. പീഡനത്തിൻ്റെ ആ പാറാവിൽ നിന്ന് ഞങ്ങൾ പുറത്ത് കടന്നു.
അപ്പോൾ ആർക്ക് വേണ്ടിയാണ് താൻ പ്രാർത്ഥിക്കേണ്ടത് എന്ന് തനിക്ക് ഈശോ കാണിച്ചു തരുന്നു എന്നുള്ള ആമുഖത്തോടു കൂടിയാണ് വിശുദ്ധ ഫൗസ്റ്റീന ഈ ഒരു സംഭവം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവിടെ അഗ്നി നിറഞ്ഞ ഒരു വലിയ തടാകം, അഗ്നിജ്വാലകൾ നിറഞ്ഞുകൊണ്ട് അവിടെ അങ്ങനത്തെ സ്ഥലമായിട്ട് ശുദ്ധീകരണ സ്ഥലത്തെ ഫൗസ്റ്റീന കാണുകയാണ്. മറ്റനേക വിശുദ്ധരുടെ പങ്കുവെക്കലുകളിലും ശുദ്ധീകരണ സ്ഥലം എന്നുള്ളത് ഇങ്ങനെ ഒരു അഗ്നി തടാകമായിട്ട് കാണപ്പെടുന്നതായിട്ട് നമുക്ക് വായിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അവിടെ ഉള്ള ഈ ശുദ്ധീകരണാത്മാക്കളുടെ ഏറ്റവും വലിയ നൊമ്പരം എന്താണ് എന്നതിനെക്കുറിച്ചും വിശുദ്ധ എപ്രാസ്യാമ്മയുടെ ലിഖിതങ്ങളിലും എപ്രാസ്യാമ്മ ബോധ്യപ്പെട്ട് എഴുതുന്നതും ദൈവത്തെ കാണുവാൻ സാധിക്കുന്നില്ല, അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പീഡ എന്ന് ശുദ്ധീകരണാത്മാക്കൾ പറയുന്നതായിട്ട് എപ്രാസ്യാമ്മയെ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം, മരിച്ചവർക്ക് വേണ്ടി തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കണം എന്നുള്ള ഒരു സന്ദേശം വിശുദ്ധ ഫൗസ്റ്റീന വഴി നമുക്കിങ്ങനെ ലഭിക്കുകയാണ്. തുടർന്നുള്ള 21-ാമത്തെ ഖണ്ഡികയിൽ ഒരു പ്രത്യേക സംഭവം ഇതേ മേഖലയെക്കുറിച്ചുള്ളത് ഫൗസ്റ്റീന ഇങ്ങനെ പങ്കുവച്ചിരിക്കുകയാണ്. പോസ്റ്റുലൻസിയുടെ അന്ത്യത്തിൽ 1926 ഏപ്രിൽ 29-ാം തീയതി എൻ്റെ അധികാരികൾ ക്രാക്കോവിലെ നോവിഷ്യേറ്റിലേക്ക് എന്നെ അയച്ചു. അവിടെ ചെന്നപ്പോൾ സിസ്റ്റർ ഹെൻറി മരിച്ചു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം സിസ്റ്റർ മരണാനന്തരം ആത്മാവിൽ എൻ്റെ അടുക്കൽ വന്നു. നോവിസ് മിസ്ട്രസ് സിസ്റ്റർ മാർഗരറ്റിൻ്റെ അടുക്കൽ ചെന്ന് തനിക്ക് വേണ്ടി ഒരു ദിവ്യബലിയും 3 സുഹൃദീപങ്ങളും അർപ്പിക്കാൻ തൻ്റെ കുമ്പസാരക്കാരൻ ഫാദർ റോസ് പോണ്ടിനോട് ആവശ്യപ്പെടാൻ പറഞ്ഞു. ആദ്യം ഞാൻ സമ്മതിച്ചെങ്കിലും പിറ്റേ ദിവസം നോവിസ് മിസ്ട്രസിനെ സമീപിക്കേണ്ട എന്ന് ഞാൻ തീരുമാനിച്ചു. ഇതെല്ലാം എൻ്റെ സ്വപ്നത്തിൽ സംഭവിച്ചതാണോ അതോ സത്യമാണോ എന്ന് എനിക്ക് തീർച്ചയില്ലായിരുന്നു. അതിന് ഞാൻ പോയില്ല. അങ്ങനെ പശുവിനെ എഴുതിയിരിക്കുകയാണ്. തുടരുകയാണ്. പിറ്റേ രാത്രി ഈ ദർശനം കൂടുതൽ വ്യക്തമായി ആവർത്തിക്കപ്പെട്ടു. പിന്നെ എനിക്കൊരു സംശയം ഉണ്ടായില്ല. എങ്കിലും അടുത്ത ദിവസം രാവിലെ നോവീസ് മിസ്ട്രസിനോട് ഇതേപ്പറ്റി പറയണ്ട എന്ന് ഞാൻ തന്നെ തീരുമാനിച്ചു. പകൽ സമയം എപ്പോഴെങ്കിലും കാണുമ്പോൾ പറഞ്ഞാൽ മതി എന്ന് ഞാൻ വിചാരിച്ചു. താമസിയാതെ ഇടനാഴിയിൽ വെച്ച് ഞാൻ സിസ്റ്റർ ഹെൻറിയെ, ആ മരിച്ച സിസ്റ്ററിനെ കണ്ടുമുട്ടി. ഉടനെ തന്നെ ഞാൻ കാര്യങ്ങൾ പറയാതിരുന്നതിന് അവരെന്നെ കുറ്റപ്പെടുത്തി. എൻ്റെ ആത്മാവ് വളരെ അസ്വസ്ഥമായി. അതിനാൽ ഞാൻ നോവീസ് മിസ്ട്രസിനോട് കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു. ഇക്കാര്യങ്ങൾ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്തു കൊള്ളാമെന്ന് മദർ പ്രതിപദിച്ചു. ഉന്നതൻ്റെ ആത്മാവ് സ്വസ്ഥമായി. മൂന്നാം ദിവസം ആ സിസ്റ്റർ എൻ്റെ അടുക്കൽ വന്ന് ദൈവം നിനക്ക് പ്രതിഫലം തരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അനുഭവം 21-ാമത്തെ ഖണ്ഡികയിൽ ഈ വിശുദ്ധ പങ്കുവച്ചിരിക്കുകയാണ്. ഇങ്ങനെയുള്ള പങ്കുവെക്കലുകൾ ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല. ഈ പുസ്തകത്തിൽ തന്നെ വിശുദ്ധ ഫൗസ്റ്റീന പല സംഭവങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. പ്രാർത്ഥന ചോദിച്ച് അറിയാവുന്ന ആൾക്കാരുടെ ആത്മാക്കൾ പോലും ശുദ്ധീകരണ സ്ഥലത്ത് നിന്നും അടുക്കലെത്തുന്നു. അത് വ്യക്തമായ രീതിയിൽ പ്രാർത്ഥന കൊടുത്തു കഴിയുമ്പോൾ അവർ വന്ന് നന്ദി പറഞ്ഞു പോകുന്നു. അങ്ങനത്തെ അനുഭവങ്ങൾ അത് നമുക്ക് മരിച്ചുപോയ വ്യക്തികളെ, ശുദ്ധീകരണ അവസ്ഥയിലുള്ളവരെ എങ്ങനെ സഹായിക്കാൻ സാധിക്കുമെന്നതിൻ്റെ വ്യക്തമായ സൂചനയാണ്. ഈശോ പറഞ്ഞല്ലോ ആമുഖമായിട്ട് ഇവിടെ ഈ വിശുദ്ധയോട്, ആർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കണം ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മുടെ പ്രാർത്ഥന ഒന്നാമത് തന്നെ ലഭിക്കേണ്ട ഒരു ഗ്രൂപ്പായിട്ട് നമ്മൾ ഈ മരിച്ചവരെല്ലാം കാണണം. ഒരു സംഭവം കൂടെ ഫൗസ്റ്റീന രേഖപ്പെടുത്തിയിരിക്കുന്നത് 58-ാമത്തെ ഖണ്ഡികയിൽ നമ്മളിപ്രകാരം ശ്രദ്ധിക്കുകയാണ്. ഒരു ദിവസം രാത്രിയിൽ 2 മാസം മുമ്പ് മരിച്ച ഒരു സിസ്റ്റർ എൻ്റെ അടുക്ക് വന്നു. അവൾ ഒന്നാം ഗണത്തിലെ അംഗമായിരുന്നു. ഫൗസ്റ്റീന ഇങ്ങനത്തെ കാര്യങ്ങൾ എഴുതുമ്പോൾ എത്ര ഉറപ്പോടും വ്യക്തതയോടും കൂടിയാണ് എഴുതുന്നത് എന്ന് നമ്മൾ ഓർമ്മിക്കണം. മരിച്ച വ്യക്തികൾ അവസാനിച്ചു പോയിരിക്കുകയല്ല, അവസാനിച്ചിട്ടില്ല, അവർ നിത്യതയിലുണ്ട്. ദൈവം അനുവദിച്ചാൽ അവർക്ക് നമ്മുടെ പക്കൽ വരാനും പ്രാർത്ഥന ചോദിക്കാനും സാധിക്കും. അങ്ങനെ അവർ ശുദ്ധീകരാത്മാക്കൾ ഒരിക്കലും ആരെയും ഉപദ്രവിക്കില്ല. അനേക വിശുദ്ധർക്ക് അനുഭവമുണ്ട്. അത് നമുക്കിത് ഭയത്തിൻ്റെ വിഷയമല്ല. പക്ഷെ അവരുടെ നീറുന്ന സഹന അവസ്ഥയിൽ അവർ തീവ്രമായ വേദനയോടുകൂടെ ഒന്ന് പ്രാർത്ഥന ചോദിക്കാറുണ്ട്. ഇവിടെ ഈ സിസ്റ്ററിനെ പറ്റി പറഞ്ഞിരിക്കുകയാണ്, അവൾ ഒന്നാം ഗണത്തിലെ അംഗമായിരുന്നു. അവളുടെ മുഖം വികൃതമായും തീജ്വാലകളാൽ എരിയപ്പെട്ടും വളരെ പരിതാപകരമായ അവസ്ഥയിലുമാണ് കാണപ്പെട്ടത്. ഈ ദർശനം കുറച്ച് സമയത്തേക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് അവൾ അപ്രത്യക്ഷയായി. ഞാൻ ഭയന്ന് വിറച്ചു. കാരണം അവൾ നരകത്തിലാണോ ശുദ്ധീകരണ അവസ്ഥയിലാണോ പീഡ സഹിക്കുന്നത് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. ആ സഹോദരി വല്ലാത്ത ഒരു ഭയം ജനിപ്പിക്കുന്ന പോലെയുള്ള ഭാവത്തിലാണ് വന്നത്. അതുകൊണ്ട് അനേക ശുദ്ധീകരാത്മാക്കളെ കണ്ടും പ്രാർത്ഥന വഴി സഹായിച്ച് പരിചയമുള്ള ഫൗസ്റ്റീനയ്ക്ക് പോലും ഒരു ശങ്ക വന്നു, നരകത്തിൽ നിന്നും ഏതെങ്കിലും പൈശാചിക കെണി അരൂപി കെണിയായിട്ട് വന്നതാണോ എന്ന് പോലും തോന്നിപ്പോയി. അവർ തുടരുകയാണ്, എന്നിരുന്നാലും ഞാൻ അവൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ഇരട്ടിപ്പിച്ചു. പിറ്റേ ദിവസം അവൾ വീണ്ടും വന്നു. എന്നാൽ ഇപ്പോൾ കുറേ കൂടി പരിതാപകരമായ അവസ്ഥയിലായിരുന്നു. അവൾ നിരാശാഭരിതയായി അതിതീവ്രമായ അഗ്നിയിൽ നടുവിൽ കാണപ്പെട്ടു. അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിന് ശേഷവും അവളെ കൂടുതൽ മോശമായ അവസ്ഥ കണ്ടതിനാൽ ഞാൻ വിസ്മയിച്ചുകൊണ്ട് ചോദിച്ചു, എൻ്റെ പ്രാർത്ഥനകൾ നിന്നെ സഹായിച്ചില്ലേ? എൻ്റെ പ്രാർത്ഥനകൾ അവളെ സഹായിച്ചല്ല എന്ന് തന്നെയല്ല, അവളെ സഹായിക്കാൻ സാധ്യവുമല്ല എന്നാൽ മറുപടി പറഞ്ഞു. ഞാൻ അവളോട് ചോദിച്ചു, നമ്മുടെ സമൂഹം മുഴുവൻ നിനക്ക് വേണ്ടി ചെയ്ത പ്രാർത്ഥനകളും നിനക്ക് സഹായകമായില്ലേ? അവൾ പറഞ്ഞു, ഇല്ല, അത് മറ്റു പല ആത്മാക്കളുടെ രക്ഷയെ സഹായിച്ചു. അപ്പോൾ ഫൗസ്റ്റീന പറഞ്ഞു, സിസ്റ്റർ, എൻ്റെ പ്രാർത്ഥനകൾ നിന്നെ സഹായിക്കുന്നില്ലെങ്കിൽ എൻ്റെ അടുത്ത് ഇനി വരരുത്. ഉടനെ തന്നെ അവൾ അപ്രത്യക്ഷയായി. ഇങ്ങനെ പറഞ്ഞെങ്കിലും ഞാൻ അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. നമുക്കിങ്ങനെ കേൾക്കുമ്പോൾ ആശ്ചര്യം തോന്നും, ആ സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ആ പ്രാർത്ഥനയൊന്നും കിട്ടിയില്ല, പിന്നെ എന്ത് സംഭവിച്ചു?
വീണ്ടും തുടരുകയാണ് സഹോദരി വിശുദ്ധ. വളരെ നാളുകൾക്ക് ശേഷം ഒരു രാത്രി അവൾ വീണ്ടും എൻ്റെ അടുക്കൽ വന്നു. അപ്പോഴേക്കും അവളുടെ രൂപം വ്യത്യാസപ്പെട്ടിരുന്നു. മുമ്പുണ്ടായിരുന്ന പോലെ അഗ്നിജ്വാലകളില്ലായിരുന്നു. ശോഭയേറിയ മുഖത്തോടും സന്തോഷഭരിതമായ കണ്ണുകളോടും കൂടിയാണ് അവൾ വന്നത്. എനിക്ക് സഹോദരങ്ങളോട് യഥാർത്ഥ സ്നേഹമുണ്ടെന്നും എൻ്റെ പ്രാർത്ഥന ധാരാളം ആത്മാക്കൾക്ക് പ്രയോജനം ചെയ്യുന്നുണ്ടെന്നും ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ട പ്രാർത്ഥന ഒരിക്കലും നിർത്തരുതെന്നും അവൾ പറഞ്ഞു. അവൾ അവിടെ അധികം നാൾ കിടക്കേണ്ടതില്ലെന്നും അവൾ അറിയിച്ചു. ദൈവത്തിൻ്റെ വഴികൾ അത്ര വിസ്മയകരമാണ് എന്ന് പറഞ്ഞ് ഫൗസ്റ്റീന ആ ഒരു സംഭവ വിവരണം അവസാനിപ്പിക്കുകയാണ്. ആ സഹോദരിക്ക് വേണ്ടി ഫൗസ്റ്റീന നടത്തിയ പ്രാർത്ഥനകൾ ഒന്നും നഷ്ടപ്പെട്ടു പോയില്ല. പക്ഷേ സഹോദരിക്കത് പ്രാർത്ഥിച്ചപ്പോൾ അതിന് കിട്ടിയില്ല. അതൊരു ദൈവത്തിൻ്റെ ജ്ഞാനത്തിൻ്റെ വഴികളാണ്. പക്ഷെ പ്രാർത്ഥന ഒരിക്കലും അസ്ഥാനത്താകുന്നില്ല, നഷ്ടപ്പെട്ടു പോകുന്നില്ല. അപ്പം നമ്മൾ മനുഷ്യർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഒരിക്കലും അലംഭാവം കാണിക്കരുത്, വരുത്തരുത്. ഒരിക്കലും നമ്മൾ ഒരുപക്ഷെ നാം പ്രാർത്ഥിക്കുന്ന ആ ആത്മാവിന് അപ്പോൾ തന്നെ കിട്ടിയില്ലെങ്കിൽ പോലും ദൈവത്തിൻ്റെ നീതിയിൽ ആ പ്രാർത്ഥന അത്യാവശ്യമായിരിക്കുന്ന ശുദ്ധീകര ആത്മാക്കൾക്ക് ലഭിക്കും. പിന്നീട് ഈ നമ്മുടെ ആത്മാവിന് ആർക്കു വേണ്ടി പ്രാർത്ഥിച്ച അവർക്കും പ്രാർത്ഥന കിട്ടാൻ ദൈവം ക്രമീകരിക്കുകയും ചെയ്യും. മനുഷ്യർക്ക് വേണ്ടി പ്രാർത്ഥനയിൽ രണ്ട് സവിശേഷത ഉണ്ടെന്ന് നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. ഒന്ന്, അവർക്ക് ആശ്വാസം കിട്ടാൻ നമ്മുടെ പ്രാർത്ഥന ആവശ്യമുണ്ട്. അത് നമ്മൾ നിരന്തരം ചെയ്യണം. രണ്ടാമത്തെ കാര്യം, നമ്മുടെ മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ നമുക്ക് സഹായമായിട്ട് ഭവിക്കണം. ലൂക്കായുടെ സുവിശേഷത്തിൽ 12-ാമത്തെ അധ്യായത്തിൽ 57 മുതലുള്ള തിരുവചനങ്ങളിൽ നമ്മളിങ്ങനെ വായിക്കുന്നു. ലൂക്ക 12 57 മുതൽ വചനങ്ങൾ, എന്തുകൊണ്ട് നിങ്ങൾ ശരിയായി വിധിക്കുന്നില്ല? നീ നിന്റെ ശത്രുവിനോടുകൂടെ അധികാരിയുടെ അടുത്തേക്ക് പോകുമ്പോൾ വഴിയിൽ വെച്ച് തന്നെ അവരുമായി രമ്യതപ്പെട്ടുകൊള്ളുക. അല്ലെങ്കിൽ അവൻ നിന്നെ ന്യായാധിപൻ്റെ അടുത്തേക്ക് കൊണ്ടുപോവുകയും ന്യായാധിപൻ നിന്നെ കാരാഗൃഹപാലകനെ ഏൽപ്പിക്കുകയും അവൻ നിന്നെ തടവിലാക്കുകയും ചെയ്യും. അവസാനത്തെ തൊട്ടുവരെ കൊടുക്കാതെ നീ അവിടെ നിന്നും പുറത്തു വരികയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഈ അവസാനത്തെ തൊട്ടുവരെ കൊടുക്കാതെ പുറത്തു വരികയില്ലാത്ത ഒരു തടവറ, അത് ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചാണ് അതിൻ്റെ സൂചന എന്നാണ് ബൈബിൾ പിതാക്കന്മാർ പറയുന്നത്. ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് നേരിട്ട് പരാമർശിക്കുന്ന വചനഭാഗങ്ങൾ ഇല്ല. എന്നാൽ പരോക്ഷമായി പരാമർശിക്കുന്ന വചനഭാഗങ്ങൾ ഒന്ന് രണ്ടെണ്ണം മൂന്നെണ്ണം കാണാൻ സാധിക്കും. അതിലൊന്നാണ് ഇത്, ലൂക്ക 12 58 59 തിരുവചനങ്ങൾ, അവസാനത്തെ തൊട്ട് വരെ കൊടുത്തു വെട്ടാതെ. മറ്റൊരു വചനഭാഗം നമ്മൾ കാണുന്നത് മത്തായി 12 31 32 തിരുവചനങ്ങളിൽ, മനുഷ്യപുത്രനെതിരെ ആരെങ്കിലും ദൂഷണം പറഞ്ഞാൽ അത് ക്ഷമിക്കപ്പെടും, പരിശുദ്ധാത്മാവിനെതിരായി ദൂഷണം പറഞ്ഞാൽ ക്ഷമിക്കപ്പെടുകയില്ല, ഈ യുഗത്തിലോ വരാനിരിക്കുന്ന യുഗത്തിലോ ക്ഷമിക്കപ്പെടുകയില്ല എന്ന് ഈശോ പറയുന്ന ആ ഒരു വചന പരാമർശത്തിൽ വിശുദ്ധ പിതാക്കന്മാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ പരിശുദ്ധാത്മാവിനെതിരെയുള്ള പാപം എന്ന് പറയുന്നത് പ്രത്യേക പാപം ഒഴികെയുള്ള മറ്റു പാപങ്ങൾ ഈ യുഗത്തിൽ വെച്ച്, ഈ ജീവിത കാലഘട്ടത്തിൽ വെച്ച് തീർന്ന് കിട്ടുന്നില്ല എങ്കിൽ പോലും അതിനപ്പുറമുള്ള കാലഘട്ടത്തിൽ മരണത്തിന് ശേഷം അത് ക്ഷമിക്കപ്പെടാനുള്ള സാധ്യതയിലേക്കാണ് ഈ ഒരു വചന പരാമർശനം വഴി ഈശോ വിരൽ ചൂണ്ടുന്നത്, വെളിപ്പെടുത്തുന്നത് എന്ന് വ്യാഖ്യാനമുണ്ട്. മറ്റൊരു വചനഭാഗം ലേഖന ഭാഗത്തു നിന്നുള്ള കൊരിന്ത്യർ സഭയ്ക്കുള്ള ഒന്നാമത്തെ ലേഖനത്തിൽ മൂന്നാമത്തെ അധ്യായത്തിൽ 10 മുതൽ 15 വരെയുള്ള തിരുവചനങ്ങളിൽ കർത്താവിൻ്റെ ദിനത്തിൽ അഗ്നിയിലൂടെ കടന്നുപോയി ആരുടെ പണി നിലനിൽക്കുന്നുവോ, സ്വർണമോ വെള്ളിയോ തടിയോ വൈക്കോലോ കൊണ്ടുള്ള പണികൾ ജീവിതത്തിൽ ചെയ്യുന്നത്, അങ്ങനെ നിലനിൽക്കുന്ന പണി ആരുടെ തന്നെ സമ്മാനിതരാകും അഗ്നിയിലൂടെ കടന്ന് എന്ന് പറയുന്നൊരു വചനപരാമർശനമുണ്ട്. ഇതാണ് ശുദ്ധശവത്തെക്കുറിച്ചുള്ള ഒരു പുതിയ നിയമഭാഗത്തിലുള്ള മൂന്നാമത്തെ പരാമർശനമായിട്ട് കാണുന്നത്. അപ്പം നമ്മൾ ചിന്തിച്ചതായ ലൂക്ക 12 ശത്രുവിനോടുകൂടെ വിധിയാളൻ്റെ അധികാരിയുടെ പക്കലേക്ക് പോകുമ്പോൾ വഴിയിൽ വെച്ച് തന്നെ രമ്യതപ്പെടുക എന്ന് പറയുമ്പോൾ, ഈ വഴി എന്ന് പറയുന്നത് ഭൂമിയിലെ ഏതെങ്കിലും ഒരു ജഡ്ജിയുടെ, ന്യായാധിപൻ്റെ പക്കൽ കോടതിയിലേക്കുള്ള വഴിയോ കോടതിയോ ഒന്നുമല്ല. ഈശോ എപ്പോഴും അതിനപ്പുറമുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുന്നത് നമുക്കറിയാം. ഇത് ജീവിതമാകുന്ന വഴിയാണ്. ജീവിതമാകുന്ന പാതയിലൂടെ യാത്ര ചെയ്യുന്നവരാണ് നമ്മളെല്ലാവരും. നമ്മൾ ആരംഭത്തിൽ തന്നെ കണ്ടല്ലോ, എവിടെ നിന്ന് വരുന്നു എങ്ങോട്ട് പോകുന്നുവെന്ന് ഞാൻ അറിയുന്നു ഈശോ പറഞ്ഞപ്പോൾ നമുക്കുള്ളൊരു സൂചന, നമ്മളും എവിടെ നിന്നാണ് വരുന്നത് എങ്ങോട്ടാണ് പോകുന്നത് അറിയണം. നമ്മുടെ യാത്രയിലാണ് നമ്മൾ വരുന്നു പോകുന്നു, ജീവിതമാകുന്ന യാത്ര മരണത്തിലൂടെ കടന്ന് അപ്പുറം നമ്മൾ കടക്കാൻ പോവുകയാണ്. നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് പോകുന്നു എന്ന് പറയുന്ന പോലെ മരണത്തിൻ്റെ എയർപോർട്ടിലേക്ക്, നിത്യതയുടെ പോർട്ടിലേക്ക് നമ്മൾ പോവുകയാണ് ഈ യാത്ര. അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ അത് ന്യായാധിപൻ്റെ പക്കലേക്കാണ് പോകുന്നത്. മരണത്തിൻ്റെ കവാടം കടക്കുമ്പോൾ തന്നെ വിധിയാളൻ്റെ പക്കലേക്കാണ്. ആ വിധിയാളൻ ഈശോയാണ്. തനത് വിധിയുടെ അനുഭവം സഭ പഠിപ്പിക്കുന്നത് നമുക്കറിയാം. വിധിയാളൻ്റെ പക്കലേക്ക് ചെല്ലുമ്പോൾ വഴിയിൽ വെച്ച് തന്നെ ശത്രുവിനോട് രമ്യതപ്പെടണം. ഈ ശത്രുവെന്ന് പറയുന്നത് ബൈബിളിൽ നമുക്കറിയാം, ശത്രു അത് ദൈവം പറഞ്ഞിരിക്കുന്ന ഏക ശത്രു സാത്താനാണ്. നമ്മൾ വിശുദ്ധ കുരിശടയാളം വരയ്ക്കുമ്പോൾ, വലിയ കുരിശടം വരയ്ക്കുമ്പോൾ വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണം ഞങ്ങളുടെ തമ്പുരാനെ. ഈ ശത്രുക്കളെന്ന് പറഞ്ഞാൽ ഭൂമിയിലെ ഏതെങ്കിലും ശത്രുക്കളല്ല. എഫേസോസ് 6:10-11 വാക്കുകൾ കാണുന്ന പോലെ നമ്മുടെ യുദ്ധവും പോരാട്ടവും മാംസരക്തങ്ങൾക്കെതിരായിട്ടല്ല. ഉൽപ്പത്തി 3:15 പറയുന്ന പോലെ സ്ത്രീക്കും സാത്താനും തമ്മിൽ, സ്ത്രീയുടെ സന്തതികൾക്കും സാത്താനും തമ്മിൽ ശത്രുത. ദൈവം പ്രഖ്യാപിച്ച ഒരേ ശത്രുതയേ ഉള്ളൂ. അവിടെ ശത്രുവിനോട് കൂടെ ഈ യാത്ര ചെയ്യുന്നു എന്ന് പറയുമ്പോൾ എന്താണ് അർത്ഥമാകുന്നത്? സക്കറിയയുടെ പുസ്തകത്തിൽ 3-ാമത്തെ അധ്യായത്തിൽ 1-ാം വാക്യത്തിൽ പ്രധാന പുരോഹിതനായ ജോഷുവ മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് നിൽക്കുമ്പോൾ സാത്താൻ അടുത്ത് നിൽക്കുന്നു. ദൈവമായ കർത്താവ് സാത്താനെ ശാസിച്ചു 1-2 പ്രാവശ്യം, എന്നിട്ട് അവൻ പോകുന്നില്ല. അപ്പോൾ ദൈവമായ കർത്താവ് ഈ പ്രധാന പുരോഹിതൻ ജോഷുവയുടെ മുഷിഞ്ഞ വസ്ത്രങ്ങൾ നീക്കി വിശിഷ്ട വസ്ത്രങ്ങൾ ധരിപ്പിക്കുന്നു. എന്നിട്ട് പറയുകയാണ്, മാലാഖാർ പറയുന്നുണ്ട്, നിൻ്റെ അകൃത്യങ്ങൾ നീക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അകൃത്യങ്ങളാണ് മുഷിഞ്ഞ വസ്ത്രങ്ങൾ എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ പാപവുമായിട്ട് നമ്മളെ ജീവിതം മുന്നോട്ട് നീക്കുമ്പോൾ പാപം പിശാചിൻ്റെ പ്രവൃത്തിയാണ്. ഇങ്ങനത്തെ മുഷിഞ്ഞ വസ്ത്രങ്ങളുമായി യാത്ര ചെയ്യുമ്പോൾ, ജീവിതയാത്ര ചെയ്യുമ്പോൾ ശത്രുവായ പിശാച് നമ്മെ വിട്ടുപോകാതെ കൂട്ടത്തിൽ നിൽക്കുന്നു, കൂട്ടത്തിൽ വരുന്നു. അപ്പം അവൻ്റെ കണക്ക് തീർത്ത് വിടണം. രമ്യതപ്പെടുക എന്ന് പറയുമ്പോൾ അവനോട് നമ്മൾ രമ്യതപ്പെട്ട് കൂട്ടാകണമെന്നല്ല അതിനർത്ഥം. ഈ രമ്യതയുടെ പ്രവൃത്തി ദൈവമാണ് ചെയ്തത്. അനേകർക്ക് മോചനദ്രവ്യമാകുവാൻ വേണ്ടി സ്വജീവൻ അർപ്പിക്കാനായിട്ട് വന്ന വ്യക്തിയാണ് താനെന്ന് ഈശോ പറയുന്നത്. മത്തായി സുവിശേഷം 20-ാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, 28-ാമത്തെ Thiruvachanam. മോചനദ്രവ്യമായി 1 കൊരിന്ത്യർ 5 മനുഷ്യരുടെ പാപങ്ങൾ ദൈവം മനുഷ്യർക്കെതിരെ പരിഗണിക്കാതെ മനുഷ്യത്തോട് രമ്യതപ്പെടുത്തി എന്ന് പറയുകയാണ്. അപ്പം ഈശോയുടെ പരിഹാര ബലിയിലൂടെ സാത്താൻ്റെ അവകാശങ്ങൾ നമ്മുടെ മേലുള്ളതിനെ തീർത്തെടുത്തിട്ട് പിശാചിന് നമ്മുടെ നിൽക്കാൻ മേലാത്ത അവസ്ഥ ദൈവമുണ്ടാക്കി. മറ്റു വാക്കുകൾ പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ മുഷിഞ്ഞ വസ്ത്രങ്ങൾ, പാപങ്ങളെല്ലാം ഈശോയുടെ പരിഹാര ബലിയിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത് അനുദപിച്ച് പാപം ഏറ്റുപറഞ്ഞ് മോചനം പ്രാപിച്ചുകൊണ്ട് സകല പൈശാചിക സ്വാധീനം നമ്മളിന്ന് ദൂരീകരിച്ച് അങ്ങനെ വേണം നമ്മൾ മരണത്തിലേക്ക് വരാൻ എന്നാണ് അതിൻ്റെ സൂചന. ഒരു പഴയ പിതാക്കന്മാരുടെ ചൊല്ലുണ്ടല്ലോ, ഓരോ ക്രൈസ്തവനും എപ്പോഴും രണ്ട് കാര്യങ്ങൾക്ക് ഒരുങ്ങിയിരിക്കണം, മരണത്തെ സ്വീകരിക്കാനും വിശുദ്ധ കുർബാന സ്വീകരിക്കാനും. ഈ രണ്ട് കാര്യങ്ങളുടെ ഉള്ളിൽ സംഭവിക്കുന്ന ഒന്ന് തന്നെയാണ്. വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പം നമ്മൾ ഈശോയെ ഇങ്ങോട്ട് നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിക്കുന്നു, ഈശോ ഇവിടെ ഒന്നാകുന്നു. മരണത്തെ വരിക്കുമ്പോൾ നമ്മൾ അങ്ങോട്ട് ചെന്ന് ഈശോയുമായിട്ട് ഒന്ന് ചേർന്നു. അപ്പം ഈശോയുമായിട്ട് ഒന്നാകാനുള്ള ഒരുക്കത്തിലായിരിക്കുക ഓരോ ക്രൈസ്തവനും അപ്രകാരമായിരിക്കണം. നമ്മൾ ആരംഭത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി, നോമ്പുകാലത്തേക്ക് പ്രവേശിക്കുമ്പോൾ സഭ മരിച്ചവരുടെ ഓർമ്മ ആചരിക്കുന്നു. മരണത്തെക്കുറിച്ച് ചിന്തിക്കുക എന്നത് പാപം ചെയ്യുകയില്ല. നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത് എന്നറിയുമ്പോൾ പാപം ഒഴിവാക്കാനുള്ള ജാഗ്രതയായിട്ടത് ഭവിക്കും. അത് നമ്മൾ മരിച്ചു പോയവർക്കും അത് ആശ്വാസമാണ്, നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധീകരണത്തിലേക്ക് വരുവാനുള്ള വലിയൊരു പ്രോത്സാഹനവുമാണ്. നമുക്കൊരു നിമിഷം തമ്പുരാൻ്റെ മുമ്പിൽ നമ്മുടെ ഉള്ളങ്ങളെ ചേർക്കാം. കർത്താവായ ഈശോയെ, ലോകം മുഴുവൻ്റെയും പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടാണല്ലോ അങ്ങ്. ഞങ്ങളുടെ ജീവിതത്തിൽ കടന്നു കിടക്കുന്ന പൈശാചികമായ പ്രവൃത്തികൾ, പാപത്തിൻ്റെ സാന്നിധ്യ സ്വാധീനവും ശത്രുവായ പിശാചിനെ ഞങ്ങളുടെ മേൽ അവകാശമുള്ളവനാക്കി തീർക്കുന്നുണ്ടല്ലോ. ഈ ഭൂമിയിലെ ജീവിതയാത്രയിൽ ഞങ്ങൾ മുന്നേറുമ്പോൾ, ഓരോ ദിവസം മുന്നേറുമ്പോൾ മരണത്തിൻ്റെ കവാടത്തിലേക്കാൾ ഞങ്ങൾ അടുക്കുന്നു എന്നുള്ള ബോധ്യം ഞങ്ങൾക്ക് തരുന്ന നന്ദി പറയുന്നു. ആ മരണത്തിൻ്റെ കവാടം കണ്ട് ഞങ്ങൾ നിത്യതയിലേക്ക് കടക്കേണ്ടവരാണല്ലോ. മരണത്തിൻ്റെ കവാടം കടന്ന് കടന്നു പോയവരെ ഞങ്ങൾ അനുസ്മരിക്കുന്നു. മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ, മരിച്ചവർക്കുള്ള പ്രാർത്ഥന, മരിച്ചവർക്കുള്ള ആശ്വാസവും ഞങ്ങൾക്കുള്ള അനുതാപത്തിലൂടെ വിശുദ്ധീകരണത്തിലുള്ള പ്രോത്സാഹനവുമാണ് ഞങ്ങൾ തിരിച്ചറിയുന്നു. കർത്താവായ ദൈവമേ, ഒരു ക്രൈസ്തവ വിശ്വാസി എന്ന രീതിയിൽ നിരന്തരം അങ്ങയെ സ്വീകരിക്കാനും അങ്ങയോട് ചേർന്നായിരിക്കുവാനുമുള്ള ഒരുക്കം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ എന്നും മരണം വഴി കടന്നുപോയ ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നിത്യ ആശ്വാസം കൊടുക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ഈശോയെ, അങ്ങയുടെ വിശുദ്ധ കത്തോലിക്കാ സഭയിൽ എളിയ ദാസനും കനിഞ്ഞു നൽകിയ ശുശ്രൂഷ പൗരോഹിത്യത്തിൻ്റെ അഭിഷേക അധികാരം അനുസരിച്ച് പാലാരൂപത്തിന്റെ വാഗമൺ മണ്ഡല ധ്യാനകേന്ദ്രത്തിന്റെ നിയമനാധികാരം അനുസരിച്ചും കർത്താവെ അങ്ങയുടെ വചനത്തിനായിട്ട് കാതോർത്ത് ഇപ്പോൾ അങ്ങയുടെ കൃപാവര സ്പർശനത്തിനായിട്ട് ഉള്ളു തുറന്നായിരിക്കുന്ന മക്കളുടെ മേൽ കരമുയർത്തി ഈ ദാസൻ ആശീർവദിക്കുന്നു. അങ്ങയുടെ കൃപ സമൃദ്ധമായി ഈ മക്കളിലേക്ക് ഒഴുകി നിറയാൻ ഇടവരട്ടെ. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ളവരെ നാം ഓരോരുത്തരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.